നിങ്ങളുടെ മംഗളകരമായ ഭാവിക്കായി നിങ്ങൾ വിശ്വസിക്കുന്ന മഹാദേവനിൽ നിന്നും പുതുവത്സരത്തിലേക്കുള്ള സന്ദേശമാണ് എന്നുള്ളത്. ഒരു ജനറൽ റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. നിലവിലെ അവസ്ഥകളുമായിട്ട് അനുകൂലമായവ മാത്രം സ്വീകരിക്കുക. എല്ലാ ജോലികളിലും പൂർണ്ണത ഉണ്ടാവണം എന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. മാനസികമായി തളരുകയും ചെയ്യരുത്. മറ്റുള്ളവരെ അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തുകയും ചെയ്യേണ്ടതില്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായിരിക്കണം എന്ന് നമ്മൾ വാശി പിടിച്ചാൽ നമുക്ക് ഒന്നും പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. നിങ്ങൾ മുന്നിട്ടിറങ്ങുക, പ്രയത്നിക്കുക. ശരിയാവില്ല എന്ന തോന്നലിൽ നിന്നും ഒരു കാര്യവും ചെയ്യാത്ത രീതിയിലേക്ക് നമ്മൾ മടിച്ചു നിൽക്കും. ചെയ്തു നോക്കിയാൽ മാത്രമേ നമുക്ക് ആ ജോലിയിൽ എത്രത്തോളം വിജയിക്കാനാവുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അവസരങ്ങൾ എപ്പോഴും നമുക്കായി വന്നു ചേരുകയില്ല. മടി പിടിച്ച് ഇരിക്കരുത്. പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കായിട്ട് വർത്തിക്കും. പ്രയത്നിക്കുക. ഒന്നിലും സംതൃപ്തി തോന്നാതെ ഇരിക്കരുത്. ചെറിയ നേട്ടങ്ങളിൽ പോലും മനസ്സിൽ സംതൃപ്തിയും സന്തോഷവും നിറയ്ക്കുക. ഈശ്വരനോട് സ്നേഹവും ഭക്തിയും പ്രകാശിപ്പിക്കുക. സഹായിച്ചവരോട് നന്ദി സൂക്ഷിക്കണം. ചെറിയ കാര്യങ്ങളിൽ നിരാശരായി പോകരുത്. മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുവാൻ വേണ്ടി മാത്രം ജീവിക്കരുത്. വരും വരായികകൾ അറിഞ്ഞു തന്നെ പ്രവർത്തിക്കുവാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടാകും. സ്വാർത്ഥത ജീവിതത്തിൽ വെച്ച് പുലർത്തേണ്ടതുമില്ല. വന്നുപോയിട്ടുള്ള പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ പുതിയ പദ്ധതികളും ആശയങ്ങളും സതുദ്ദേശപരമായിട്ട് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. ആഗ്രഹിച്ച കാര്യങ്ങൾക്കായി സമയബന്ധിതമായി തന്നെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അടുത്ത വർഷത്തെ സാമ്പത്തിക വിനിയോഗത്തിലും കൊടുക്കൽ വാങ്ങലുകളും വളരെ ശ്രദ്ധിച്ചു മാത്രം കൈകാര്യം ചെയ്യുക. നമുക്ക് യാതൊരാവശ്യവുമില്ലാത്ത വസ്തുക്കളോ സേവനങ്ങളോ പണം കൊടുത്ത് വാങ്ങേണ്ടി വരരുത്. സാമ്പത്തികമായി ദുർവിനിയോഗം പരമാവധി കുറയ്ക്കുക തന്നെ വേണം. കുറച്ചു തുകയെങ്കിലും നിങ്ങൾ കരുതി വയ്ക്കുക. ആവശ്യങ്ങൾ അപ്രതീക്ഷിതമായി ജീവിതത്തിൽ വന്നു ചേരാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സുപ്രധാനമായ നിരവധി തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു വർഷം കൂടിയാണ്. വിവാഹത്തിൻ്റെതായ അനുകൂല തീരുമാനങ്ങൾ വർഷങ്ങൾക്ക് ശേഷം സംഭവിച്ചേക്കാം. അന്ധമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ പേരിലോ ആചാരത്തിൻ്റെ പേരിലോ ഉടക്കി നിന്ന വിവാഹം അതൊക്കെ അവഗണിച്ച് വിജയകരമായി മംഗളകരമായി നടക്കുവാനുള്ള സാധ്യതകൾ തെളിയും. മറ്റുള്ളവരോടുള്ള വിരോധത്തിനും ശത്രുതയ്ക്കും സമയം കണ്ടെത്താതിരിക്കുക. അത് അവഗണിക്കുക. അതിനെപ്പറ്റി ചിന്തിക്കുന്നത് എത്ര സമയം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുവോ അത്ര തന്നെ ജീവിതത്തിൽ നഷ്ടം സംഭവിക്കും. നിങ്ങളെ ദ്രോഹിച്ചവർ ആരായാലും അവർക്ക് ശിക്ഷ നൽകുന്നത് ഈശ്വരൻ്റെ കൈകൾ കൊണ്ടായിരിക്കും. നിങ്ങൾക്ക് മുന്നിൽ അത് വെളിപ്പെടും. വിശ്വസിക്കുന്ന ആളാണെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ നിങ്ങൾ അവരുമായി ബന്ധപ്പെടുമ്പോൾ വളരെ സൂക്ഷിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളുക. കാര്യങ്ങൾ നടന്ന ശേഷം നിങ്ങളെ അവർ മറക്കുകയോ അവഗണിക്കുകയോ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും മനസ്സിലാക്കുക.
മനസ്സിലൊന്നും വിചാരിക്കാതെ വാതോരാതെ മറ്റുള്ളവരോട് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക വഴി നിങ്ങളുടെ ചില പ്രസക്തമായ കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞ് നിങ്ങൾക്ക് മാനഹാനി ഉണ്ടാക്കുവാനുള്ള സാധ്യതകൾ വരും. അതിനാൽ തന്നെ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറയരുത്. വരുമാനത്തെ ഓർക്കാതെ കടം വാങ്ങി ചെലവഴിക്കുന്നത് മാനസിക പിരിമുറുക്കം കൂട്ടുകയേ ഉള്ളൂ. അതിനാൽ നിങ്ങൾ ആ വഴി വളരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ പ്രശ്നത്തിനിടയിൽ നിങ്ങൾ ഇടപെടുന്നത് സൂക്ഷിച്ചു തന്നെ വേണം. ഒരു മധ്യസ്ഥനായി പോലും നിങ്ങൾ ശ്രദ്ധയോടെ വേണം നിൽക്കേണ്ടുന്നത്. വളരെ കാലമായി അകന്നു നിന്ന വ്യക്തി നിങ്ങളോട് അടുക്കാനായി വരികയാണെങ്കിൽ സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അവർ മാനസികമായോ സാമ്പത്തികമായോ ശാരീരികമായോ ദോഷമുണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. ഈ പുതുവർഷത്തിൽ നിങ്ങൾക്ക് കൃത്യമായി അറിവില്ലാതെയോ മറ്റുള്ളവരുടെ സാമ്പത്തിക താല്പര്യത്തിനനുസരിച്ചോ നിക്ഷേപമോ വ്യാപാരമോ നടത്താൻ തുനിയരുത്. വാശിയിലെടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ട് ജീവിതത്തിൽ കലഹത്തിനും മാനസിക പ്രയാസത്തിനും ഇടവരുത്തുന്നതിനാൽ രണ്ടു വട്ടം ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ കൈക്കൊള്ളുക. സ്വയം നിയന്ത്രിക്കുകയും സ്വയം സ്നേഹിക്കുകയും ചെയ്യുക. വിജയം വരിക്കാനാകും. ഈ പുതുവർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നിരാശ അകറ്റണം. ഭഗവാന്റെ അനുഗ്രഹവും സംരക്ഷണവും ആശീർവാദവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുക. നിരന്തരമായ നിങ്ങളുടെ പ്രാർത്ഥന, ഭക്തിയോടെയും സ്നേഹത്തോടെയുമുള്ള നിങ്ങളുടെ വിളി ഭഗവാൻ കേൾക്കും. നിങ്ങൾ ആഗ്രഹിച്ച പലതും നിങ്ങൾക്ക് മുന്നിലെത്തും. നിങ്ങളെ അകറ്റി നിർത്തിയവരും മറന്നവരും നിങ്ങൾക്കരികിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുന്ന കാഴ്ച നിങ്ങൾ കാണും. നിങ്ങൾക്ക് അനുകൂലമായ വിധികൾ നിങ്ങൾക്ക് മുന്നിൽ കാട്ടിത്തരും. നിങ്ങളുടെ പ്രതിസന്ധികളെല്ലാം അകന്നു പോകും. ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിലും ശുഭകരമായ മറുപടി ഭഗവാൻ നമുക്ക് നൽകുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച ജോലി നേടാനായി നിരന്തരമായി നിങ്ങൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷകളിൽ വിജയിക്കുവാനായി നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങൾക്കരികിൽ സ്നേഹത്തോടെ എത്തിച്ചേരുന്നതിനായി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കടബാധ്യതകളും കഷ്ടപ്പാടും രോഗങ്ങളും മൂലമുള്ള പരീക്ഷണങ്ങൾ അവസാനിപ്പിക്കുന്നതിനായി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്.